അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി പഞ്ചായത്തിൽ പ്രോജക്ട് സുസ്മേരത്തിന്റെ ഉദ്ഘാടനവും സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര പൊതുജനാരോഗ്യ ദന്തചികിത്സാ പദ്ധതിയായ പ്രോജക്ട് സുസ്മേരത്തിന്റെ ഉദ്ഘാടനവും സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. ഇഞ്ചൂർ പുനരധിവാസ കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന BPL അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ അന്നൂർ ഡെന്തൽ കോളേജ് നമ്മൾ വന്ന് സമീപിക്കുകയും അത് ഏറ്റവും നല്ല തരത്തിലുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് നമ്മൾ ദത്തെടുക്കുവാനായിട്ടുള്ള ശുപാർശ അവർക്ക് കൊടുക്കുകയും ഒരു വർഷക്കാലത്തേക്ക് ഗ്രാമപഞ്ചായത്തിനെ ദന്തൽ മാത്രമല്ല, മറ്റ് ക്യാൻസർ രോഗങ്ങളടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവർ മറ്റ് ആശുപത്രിയുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി ചെയ്യാമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
വാർഡ് മെമ്പർ ഷജി ബെസി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പബ്ലിക് ഹെൽത്ത് ഇൻഡസ്ട്രി വിഭാഗം സീനിയർ ലെക്ചറർ ഡോക്ടർ ശരൺ ഫിലിപ്പ് പദ്ധതി വിശദീകരണം നടത്തി. കോർഡിനേറ്റർ എം എസ് ബെന്നി സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻഡസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ പൂജ ലാട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന മൊബൈൽ യൂണിറ്റിന്റെ സേവനവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.